ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നവംബർ 4 ചൊവ്വാഴ്ചയാണ്. ഞാൻ പറയാൻ പോകുന്നത് നാളെ, അതായത് നവംബർ 5 ബുധനാഴ്ചയെക്കുറിച്ചാണ്. നാളെ ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്ന പൗർണമി ദിനമാണ്. എന്നാൽ ഇത് വെറുമൊരു സാധാരണ പൗർണമിയല്ല. തുലാമാസത്തിലെ ഈ പൗർണമി ജ്യോതിഷത്തിൽ ഏറ്റവും ശക്തിയേറിയ ത്രിപുര പൗർണമി അല്ലെങ്കിൽ കാർത്തിക പൗർണമി എന്നറിയപ്പെടുന്ന മഹാപുണ്യദിനമാണ്. എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത? മൂന്ന് ലോകങ്ങളെയും വിറപ്പിച്ച ത്രിപുരാസുരന്മാരെ ഭഗവാൻ പരമശിവൻ ഒറ്റ അമ്പുകൊണ്ട് എയ്തു വീഴ്ത്തി ലോകത്തെ രക്ഷിച്ച മഹാവിജയത്തിൻ്റെ ദിവസമാണ് നാളെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ശത്രുക്കൾ, കടങ്ങൾ, അസുഖങ്ങൾ, ഇങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ അസുരന്മാരെയും ഇല്ലാതാക്കാൻ ഭഗവാൻ ഏറ്റവും എളുപ്പത്തിൽ കഴിയുന്ന ദിവസമാണ് നാളെ. ഈ പുണ്യദിനത്തിൽ 13 പ്രത്യേക നക്ഷത്രജാതകരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കാൻ പോവുകയാണ്. അവർ രക്ഷപ്പെടാൻ പോവുകയാണ്. അവർ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുണ്ട്. ഈ 13 നക്ഷത്രജാതകർ ആരെല്ലാമാണെന്നും അവർ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. നാളെ പൗർണമി ചന്ദ്രൻ നിൽക്കുന്നത് ഭരണി നക്ഷത്രത്തിലാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ മാറ്റം വരുന്നത് ഭരണി നക്ഷത്ര ജാതകർക്ക് തന്നെയാണ്. ഇത്രയും നാൾ അനുഭവിച്ച മാനസിക വിഷമങ്ങൾ, പണത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് നാളെ മുതൽ ഒരു അറുതി വരും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഭഗവാൻ ആദ്യം ചെവി തരും. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കേൾക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യസമയത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. 2 തിരുവാതിരയാണ്. ഭഗവാൻ ശിവൻ്റെ സ്വന്തം നക്ഷത്രമാണ് തിരുവാതിര.
ഈ മഹാവിജയത്തിൻ്റെ ദിവസം നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുദോഷം അല്ലെങ്കിൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ എന്നിവ മാറാൻ നാളെ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. സകല സങ്കടങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക പൗർണ്ണമി എന്ന് തന്നെ ഇതിന് പേരുണ്ട്. ഭഗവാൻ മുരുകൻ്റെ, അതായത് ശിവപുത്രൻ്റെ നക്ഷത്രമാണ് കാർത്തിക. നിങ്ങൾക്കിത് കുടുംബപരമായ ഐശ്വര്യത്തിൻ്റെ ദിവസമാണ്. അച്ഛനും മകനും തമ്മിലുള്ള സ്നേഹം പോലെ ശിവൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന സമയമാണ്. 4, 5 അശ്വതിയും മകം നക്ഷത്രവുമാണ്. ഈ രണ്ട് നക്ഷത്ര ജാതകരും കേതുവിൻ്റെ സ്വാധീനത്തിലുള്ളവരാണ്. കേതു പലപ്പോഴും നമുക്ക് അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ തരാറുണ്ട്. എന്നാൽ ഭഗവാൻ ശിവനെ പ്രാർത്ഥിച്ചാൽ കേതുദോഷം പൂർണ്ണമായും മാറും. ഈ രണ്ട് നക്ഷത്രക്കാരും നാളെ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ പെട്ടെന്ന് വരുന്ന തടസ്സങ്ങൾ, അപകടങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ഭഗവാൻ നിങ്ങളെ രക്ഷിക്കുക തന്നെ ചെയ്യും. അത്രയധികം മഹാഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്താൻ പോകുന്നത്. ഇത് നിങ്ങളുടെ വിജയത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അപ്പോൾ വലിയൊരു ഭാഗ്യമാണ് അശ്വതിക്കും മകത്തിനും വന്നു ചേരാൻ പോകുന്നത്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. 6, 7, 8 സ്ഥാനത്ത് നിൽക്കുന്നത് പൂയവും അനിഴവും ഉത്രട്ടാതിയുമാണ്. ഈ 3 നക്ഷത്ര ജാതകരും ശനിദേവൻ്റെ സ്വാധീനത്തിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് കാലതാമസം, ജോലികളിൽ തടസ്സം, കടബാധ്യത എന്നിവയെല്ലാം ഇവർ അനുഭവിക്കാറുണ്ട്. ഭഗവാൻ ശിവനാണ് ശനിദേവൻ്റെ ഗുരു. അതുകൊണ്ട് ഈ 3 നക്ഷത്ര ജാതകരും നാളെ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ശനിദോഷം മൂലമുള്ള എല്ലാ കഷ്ടപ്പാടുകളും ഭഗവാൻ തീർത്തു തരും. ഞാൻ ഈ പറഞ്ഞ കാര്യം സത്യമാണെങ്കിൽ സത്യമാണെന്ന് പറയുക. നിങ്ങൾക്ക് തടസ്സങ്ങളില്ലേ? ഒരുപാട് പ്രശ്നങ്ങളില്ലേ നിങ്ങളുടെ ജീവിതത്തിൽ? ജോലികളിൽ തടസ്സമില്ലേ? കടബാധ്യതയില്ലേ? ഇതൊക്കെ നിങ്ങൾ അനുഭവിച്ചു തീർക്കല്ലേ ഇപ്പോൾ? ശരിയാണ് എന്നുണ്ടെങ്കിൽ ഈ നക്ഷത്ര ജാതകർ, അതായത് പൂയവും അനിഴവും ഉത്രട്ടാതിയും ശരി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഒൻപതാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. പൗർണമി എന്നാൽ പൂർണ്ണചന്ദ്രനാണ്. ചന്ദ്രൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രമാണ് രോഹിണി. അതുകൊണ്ട് നാളെ നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് പെട്ടെന്ന് നടക്കും. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ടെൻഷൻ നാളെ മുതൽ മാറും. പത്താമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് പലപ്പോഴും സർപ്പദോഷം അല്ലെങ്കിൽ ആളുകളുടെ അസൂയ, കണ്ണേറ് എന്നിവ മൂലമുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല വിധത്തിലുള്ള സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ എന്ന് വേണ്ട സകല പ്രശ്നങ്ങളും ഇവരെ അലട്ടുന്നുണ്ട്.
എന്നാൽ ഭഗവാൻ ശിവനാണ് എല്ലാ സർപ്പങ്ങളുടെയും അധിപൻ. അതുകൊണ്ട് ആയില്യം നക്ഷത്ര ജാതകർ നാളെ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും എല്ലാ കണ്ണീരും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും ജീവിതത്തിൽ. അതൊരു വലിയ രക്ഷപ്പെടൽ തന്നെയായിരിക്കും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് 11-ാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. ചൊവ്വയുടെ നക്ഷത്രമാണ് മകയിരം. ചൊവ്വയാണ് ധൈര്യത്തിൻ്റെ ഗ്രഹം. ഭഗവാൻ ശിവൻ ത്രിപുരങ്ങളെ ദഹിപ്പിച്ചതും ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകമായാണ്. അതുകൊണ്ട് മകയിരം നാളുകാർക്ക് നാളെ പ്രാർത്ഥിച്ചാൽ ശത്രുക്കളെ ജയിക്കാനും ഏത് കാര്യത്തിലും മുന്നോട്ട് പോകുവാനും സാധിക്കും. ഇവരുടെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടും. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നാളെ മുതൽ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്ക് ഇവർ എത്താൻ പോവുകയാണ്. ഇനി രക്ഷപ്പെടും, പിടിച്ചു നിർത്താൻ പറ്റില്ല ആർക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തിച്ചേരുന്നു. 12, 13 ഈ നക്ഷത്രജാതകർ, 12ഉം 13ഉം സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്രജാതകർ ചിത്തിരയും മൂലവുമാണ്. ചിത്തിര മൂലം നക്ഷത്രജാതകർക്ക് പലപ്പോഴും അർഹിക്കുന്ന അംഗീകാരം കിട്ടാതെ പോകാറുണ്ട്. എന്ത് കാര്യമാണ്, ജോലിയിലെ കാര്യത്തിലാകാം, വിവാഹത്തിൻ്റെ കാര്യത്തിലാകാം, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളുടെ കാര്യത്തിലാകാം, പലപ്പോഴും കൈപ്പിടിയിലെത്തും, പക്ഷേ തട്ടി തെറിച്ചു പോകുന്നതായി കാണുവാൻ സാധിക്കും. എന്നാൽ നാളത്തെ ഈ പുണ്യദിനത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു പുതിയ അംഗീകാരം കിട്ടാൻ സഹായിക്കും. നിങ്ങളുടെ കഴിവുകൾ പുറം ലോകമറിയും. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും നിങ്ങളെത്താൻ പോവുകയാണ്. ഞാൻ ഈ പറഞ്ഞ 13 നക്ഷത്ര ജാതകർ നാളെ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം അവർ ചെയ്യുക. ഈ ഒരു കാര്യം അവർ ചെയ്യണം. ചെയ്താൽ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ചില വലിയ നേട്ടങ്ങൾ വന്നു ചേരും. അപ്പോൾ ഈ 13 നക്ഷത്ര ജാതകർ, അല്ലാത്ത ശിവഭക്തർക്കും ഇത് ചെയ്യാം. പക്ഷേ പ്രത്യേകിച്ച് ഈ 13 നക്ഷത്ര ജാതകർ, ഞാൻ ഈ പറഞ്ഞ 13 നക്ഷത്ര ജാതകർ ഇത് ചെയ്യണം. അവർക്ക് വലിയൊരു അനുഗ്രഹം വന്നു ചേരും. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ അവരുടെ ജീവിതത്തിൽ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടും. ഇവർക്ക് ഫലം ഉറപ്പാണ്. ഞാൻ ഈ പറഞ്ഞ 13 നക്ഷത്ര ജാതകർക്കും ഫലം ഉറപ്പ് തന്നെയാണ്. നാളത്തെ ദിവസം, അതായത് ബുധനാഴ്ച സന്ധ്യയ്ക്ക് കുളിച്ച് ശുദ്ധിയായി പ്രദോഷ സമയത്ത് ഏകദേശം 4:30 മുതൽ 6:30 വരെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോവുക. നിങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ശിവക്ഷേത്രത്തിൽ പോവുക. ക്ഷേത്രത്തിൽ പോയി ഭഗവാൻ ഒരു കൂവളത്തിൻ്റെ ഇല സമർപ്പിക്കുക. മനസ്സിലായല്ലോ? ശ്രദ്ധിച്ചു കേൾക്കണം. ക്ഷേത്രത്തിൽ പോയി ഭഗവാന് ഒരു കൂവളത്തിൻ്റെ ഇല സമർപ്പിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനം. 100 താമരപ്പൂവിന് തുല്യമാണ് ഈ കൂവളത്തില. കഴിയുമെങ്കിൽ ഭഗവാന് ഒരു നെയ്വിളക്ക് കൂടി കത്തിക്കുക. കഴിയുമെങ്കിൽ ഭഗവാന് ഒരു നെയ്വിളക്ക് കൂടി കത്തിക്കുക. അല്ലെങ്കിൽ ജലധാര വഴിപാട് നടത്തുക.
ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരാണെങ്കിൽ വീട്ടിൽ സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുന്ന സമയത്ത് ശിവൻ്റെ ഒരു ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു നെയ്വിളക്ക് കത്തിച്ച് കണ്ണടച്ച് ഓം നമ ശിവായ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. എന്നിട്ട് നിങ്ങളുടെ സങ്കടം ഭഗവാനോട് തുറന്നു പറയുക. ത്രിപുരങ്ങളെ ദഹിപ്പിച്ച് ലോകത്തെ രക്ഷിച്ച ഭഗവാനെ, എൻ്റെ ജീവിതത്തിലെ കടം, എൻ്റെ ശത്രു, എൻ്റെ അസുഖം എന്നീ ദോഷങ്ങളെല്ലാം ഇല്ലാതാക്കി എൻ്റെ ജീവിതം രക്ഷിക്കണേ എന്ന്. ശ്രദ്ധിച്ചു കേൾക്കുക. ത്രിപുരങ്ങളെ ദഹിപ്പിച്ച് ലോകത്തെ രക്ഷിച്ച ഭഗവാനെ, എൻ്റെ ജീവിതത്തിലെ കടം, എൻ്റെ ശത്രു, അസുഖങ്ങൾ എന്നീ ദോഷങ്ങളെയെല്ലാം ഇല്ലാതാക്കി എൻ്റെ ജീവിതം രക്ഷിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും കൈലാസത്തിൽ ഒരു വിളി കേൾക്കുന്ന ഭഗവാൻ ശിവനുണ്ട്. നാളത്തെ ആ പുണ്യദിനം ആരും പാഴാക്കരുത്. ഈ 13 നക്ഷത്ര ജാതകർ നാളത്തെ ദിവസം ഈ ചെറിയ കാര്യം വിശ്വാസത്തോടു കൂടി ചെയ്യുക. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും തീരും. ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം നമഃ ശിവായ.